ഉറക്കം എഴുന്നേറ്റ് വന്നാൽ എന്നുള്ളതാ ഈ പുന്നാരിക്കൽ. ഇയാൾക്ക് ഇങ്ങനെ എൻ്റെ അടുത്ത് എപ്പോഴും ഇങ്ങനെ കഥയൊക്കെ പറയണം, എന്തൊക്കെയോ പറയും. അത് അവൻ്റെ ലാംഗ്വേജിൽ എനിക്ക് മനസ്സിലാവുന്ന പോലെയൊക്കെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് മനസ്സിലാക്കും കേട്ടോ. പിന്നെ ഞാനും കുറച്ച് എന്തൊക്കെയോ അവന് പറഞ്ഞ് കമ്പനിയൊക്കെ കൊടുത്തോണ്ടിരിക്കുക. എങ്ങനെയെങ്കിലും ഉറക്കിയിട്ടുണ്ട്. കാരണം ഉമ്മാക്കിന്ന് പുറത്ത് പോകണം, ഹോസ്പിറ്റലിൽ പോകേണ്ട ദിവസമാണ്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഞാൻ അവനെ ഉറക്കി കേട്ടോ. ഉമ്മ പോകുന്ന കണ്ടാൽ അവൻ കൂടെ പോകാൻ വേണ്ടി ഭയങ്കരമായിട്ട് കരയും. പിന്നെ ഉമ്മ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കഴിക്കാനായിട്ട് കഞ്ഞിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാണ് പോയെങ്കിലും എനിക്ക് തോന്നി ഒരു ടൊമാറ്റോ റൈസ് ഉണ്ടാക്കി കഴിക്കാമെന്ന്. പണ്ട് പേളി ചേച്ചി ഇതിൻ്റെ റെസിപ്പി ഇട്ടൊരു ടൈമിൽ അന്ന് എപ്പോഴോ ഉണ്ടാക്കി കഴിച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ കേട്ടോ. പക്ഷേ ഞാൻ സാധനങ്ങളുടെ അവൈലബിലിറ്റി അനുസരിച്ച് ഇത് പല രീതിയിലും മാറ്റിയും തിരിച്ചും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോഴും എനിക്കൊരുപാട് ഇഷ്ടമായ സംഭവം. ഇതാകുമ്പോൾ കറിയൊന്നും വേണ്ടല്ലോ, വലിയ മെനക്കേടൊന്നുമില്ല. പിന്നെ ആകെയുള്ളൊരു മെനക്കേട് ഈ ഉള്ളി അരിയുന്നതാണ്. ഉള്ളി അരിയുമ്പോൾ കരയാതിരിക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ നിങ്ങൾക്കറിയുമോ? ഹെൽമെറ്റ് ഇട്ട് അരി അങ്ങനത്തെ ഡയലോഗൊന്നും വേണ്ട കേട്ടോ. ഹെൽമെറ്റ് ഇടാതെ ഉള്ളി അരിയുമ്പോൾ കരയാതിരിക്കാൻ എന്താ ഒരു വഴിയുള്ളത്? എനിക്കറിയില്ല കേട്ടോ. ഞാൻ എപ്പോൾ ഉള്ളി അരിഞ്ഞാലും കരഞ്ഞ് കുളമാക്കിയിട്ടുണ്ടാവും. പിന്നെ എനിക്ക് അരിയാൻ ഏറ്റവും പേടിയുള്ള സംഭവം പച്ചമുളക്. അതരിയുമ്പോൾ കയ്യിലെങ്ങാണോ അതിൻ്റെ വല്ല നീരോ പറ്റിയ എൻ്റെ കൈക്ക് തൊലിക്ക് ഒട്ടും കട്ടിയില്ലാത്തതുകൊണ്ടായിരിക്കും ഭയങ്കരമായിട്ട് നീറ്റലായിരിക്കും കേട്ടോ. അവിടെ ഞാനിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് അതൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി അടിച്ചെടുക്കാം. തക്കാളി അരച്ച് പേസ്റ്റ് ചേർക്കുന്ന കേട്ടോ ടൊമാറ്റോ റൈസിന് കൂടുതൽ ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ അരിഞ്ഞ് വഴട്ടിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും എനിക്ക് ഈ അടിച്ച് ചേർക്കുന്നതാണ് കുറച്ചും കൂടി ഇഷ്ടമായിട്ടുള്ളത്. കുഞ്ഞു കുഞ്ഞു പീസായിട്ട് 2 തക്കാളി എടുത്തിട്ടുണ്ട്. അതൊന്ന് അരച്ചെടുക്കാം. ഇനി റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു കുഞ്ഞു പാത്രമാണ് ഞാൻ എടുത്തേക്കുന്നത്. കാരണം ഒരു ഗ്ലാസ് റൈസ് മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. അത് തന്നെ ധാരാളമാണ്. കാരണം ഞാനും കുഞ്ഞു മാത്രമല്ലേ ഉള്ളൂ. അവൻ കഞ്ഞി കഴിക്കും. പിന്നെ എനിക്കാണെങ്കിൽ കുറച്ച് മതി, ഉച്ചക്കത്തേക്ക് മാത്രം. ഇതെന്തായാലും അധികം വരുമെന്ന് എനിക്കറിയാം. പിന്നെ ഞാൻ കുറച്ച് പച്ചമുളകും സവാളയും കൂടി വഴറ്റാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അരച്ച് വെച്ച തക്കാളിയും ചേർത്തേ. ഇനി പൊടികളുടെ വരവാ. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ചേർത്ത് നല്ലപോലെ വഴറ്റണം കേട്ടോ. ആ തക്കാളിയുടെ പച്ചമണവും ആ പൊടികളുടെ പച്ചമണവും ഒക്കെ നല്ലപോലെ മാറുന്ന വരെ വഴറ്റിയിട്ട് ഒരു നുള്ളു പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കണേ. അപ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. അപ്പോഴത്തേക്ക് അവനൊന്ന് കരഞ്ഞു കേട്ടോ. ഞാൻ അപ്പോഴത്തേക്ക് തീ ഓഫാക്കി അവൻ്റെ പുറകെ ഓടി. അങ്ങനെ അവനെ പിന്നെയും ഉറക്കി ഞാൻ കിടത്തി. ഇത് കഴിഞ്ഞിട്ട് ഞാൻ വന്ന് വീണ്ടും ഇളക്കിക്കൊണ്ടിരുന്നപ്പം അവൻ പിന്നെയും കരയുന്നു. ഉഫ്, അപ്പോൾ എനിക്ക് മനസ്സിലായി ഇനി അവൻ ഉറങ്ങൂല. അപ്പോൾ പിന്നെ ഞാൻ അവനെ അങ്ങ് തോളി വെച്ചേ, ഒരു കയ്യിലിരിക്കട്ടെ എന്ന് ഓർത്തു. ആൾ വലിയ ശല്യമൊന്നുമില്ല കേട്ടോ. ഇന്ന് വീട്ടിൽ വേറെ ആരും ഇല്ലാത്തതുകൊണ്ടായിരിക്കും ഭയങ്കര പൂച്ചക്കുട്ടിയെ പോലെ ഉറക്കം എഴുന്നേറ്റിട്ട് വലിയ മൂഡ് സ്വിങ്സ് ഒന്നും കാണിക്കാണ്ട് അനങ്ങാണ്ടിരിക്കുന്നുണ്ട്. പിന്നെ റൈസ് ഇട്ട് കൊടുക്കണേ. ഒരു ഗ്ലാസ് റൈസിന് 2 ഗ്ലാസ് വെള്ളം എന്നുള്ള അളവിലാട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഞാനവനെ സ്ട്രോളറിലെത്തിയിട്ട് അപ്പം ഉള്ള പാത്രമൊക്കെ ഞാൻ കഴുകി വെക്കുന്നുണ്ട്. കാരണം ഉമ്മ തിരിച്ചു വന്നു കഴിഞ്ഞാൽ പാത്രം വല്ലതും അഴുക്കായി കിടക്കുന്ന കണ്ടാൽ കിടന്ന് ബഹളം വെച്ചുകൊണ്ടിരിക്കും.
പിന്നെ സ്ട്രോളറിലിരുന്ന് അവന് വലിയ പ്രശ്നമൊന്നും ഇല്ല. ഞാൻ എന്താ ചെയ്യുന്നതെന്നൊക്കെ നോക്കിക്കൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. ഇനി കിഴങ്ങ് വറുത്തതും തൈര് സാലഡും കേട്ടോ ടൊമാറ്റോ റൈസിൻ്റെ കൂടെ കഴിക്കാൻ ഇഷ്ടം. പക്ഷേ അതൊന്നും ഉണ്ടാക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ട് കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ് എടുത്ത് മുളക് പൊടി ഉപ്പും ഇട്ട് വെച്ചിട്ടുണ്ട്, അതും വറുത്തെടുത്തേ. അപ്പോഴത്തേക്ക് ഇതേ റൈസ് സെറ്റായിട്ടുണ്ട്. ഈ ഒരു പരുവാകുമ്പോഴാട്ടോ കൂടുതൽ ടേസ്റ്റ്. അപ്പം ഞാൻ കഴിക്കാൻ പോവാം. കുറച്ച് കിഴങ്ങ് വറുത്തതും, കിഴങ്ങ് വറുത്തല്ല കേട്ടോ സത്യത്തിൽ, ഇത് ഫ്രഞ്ച് ഫ്രൈസാണേ. മസാലയൊക്കെ പുരട്ടി ഫ്രഞ്ച് ഫ്രൈസാണ്. സത്യം പറഞ്ഞാൽ കിഴങ്ങ് വറുത്തത് കഴിക്കാനാണ് കുറച്ചും കൂടി ടേസ്റ്റ്. എല്ലാ മസാലകളൊക്കെ ചേർത്ത് കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്തിട്ട് ആ കിഴങ്ങും ഈ റൈസും ഒരു മുട്ട പുഴുങ്ങിയതും കുറച്ച് തൈര് സാലഡും കൂടെ ഉണ്ട്. എന്നിട്ട് ചൂടോടെ കഴിക്കണം. ഉഫ്, എൻ്റെ മോനെ എന്ത് ടേസ്റ്റാണെന്നറിയോ. ഞാനിതിൻ്റെ ടേസ്റ്റ് ഏറ്റവും കൂടുതൽ ആസ്വദിച്ചിട്ടുള്ളത് സത്യം പറഞ്ഞാൽ ഹൈദരാബാദ് വെച്ചിട്ടാണ്. അവിടെ കറിയൊക്കെ വയ്ക്കാൻ മടിയാവുമ്പം ഈ സംഭവം ഇങ്ങനെ വെക്കും. പിന്നെ ഇന്ന് ഫ്രിഡ്ജിൽ നോക്കിയപ്പോൾ ഉമ്മയുടെ കുറച്ച് പൈനാപ്പിൾ അച്ചാർ ഇരിക്കുന്നു കേട്ടോ. അത് ഇതിൻ്റെ കൂടെ നല്ല കോമ്പിനേഷൻ ആയിരിക്കും തോന്നിയതുകൊണ്ട് ഞാൻ അതും കൂടി കുറച്ച് എടുക്കുന്നുണ്ടേ. പിന്നെ കുഞ്ഞിന് കൊടുക്കാൻ.